പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതാണ് എൻ്റെ വാടക വീട്. അതിൻ്റെ ഫ്രണ്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇതാണ് കാഴ്ച. നല്ല നല്ല റാഹത്തുള്ള ഒരു സ്ഥലം. ഫ്രണ്ടിൽ തന്നെ ഇത് പള്ളിയാണ്. ഫ്രണ്ടിലിരുന്ന് ഇങ്ങനെ പള്ളി കാണാം. നമ്മളെ അയൽവാസി എന്ന് പറയുന്നത് പള്ളി തന്നെയാണ്. പള്ളിയും പള്ളിയിലുള്ള ആൾക്കാരും ഉസ്താദുമാരും ഒക്കെ തന്നെയാണ് നമ്മുടെ അയൽവാസി. അതുകൊണ്ട് തന്നെ നല്ല റാഹത്താണ് ഇവിടെ നിൽക്കാൻ. നമ്മളെ വീട്ടിൻ്റെ മുതലാളിൻ്റെ വീട് ഇങ്ങോട്ടായിട്ട് വരും. വീട് ഞാൻ ശരിക്കും കാണിച്ചുതരാം. ഇതാണ് വീട്. രണ്ട് ക്വാർട്ടേഴ്സാണ്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെയാണ് നമ്മുടെ താമസം. പടച്ചറബ്ബ് എത്രയും പെട്ടെന്ന് എനിക്കും നിങ്ങൾക്കൊക്കെ വീടില്ലാത്തവർക്കൊക്കെ വീടുണ്ടാക്കാനുള്ള സൗകര്യം പടച്ചറബ്ബ് ഒരുക്കി തരട്ടെ. ആമീൻ. സെൻട്രാളും രണ്ട് റൂമും ഒരു കിച്ചണും. എല്ലാവരോടും ദുആയിൽ ഉൾപ്പെടുത്തണം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.